മലയാള സിനിമയിലെ യുവനടനും സംവിധായകനുമായ ബേസിൽ ജോസഫും പ്രശസ്ത രാഷ്ട്രീയ നേതാവും പാർലമെന്ററി അംഗവുമായ ശശി തരൂരും ഒന്നിച്ചുള്ള സൂപ്പർ ലീഗ് കേരളയുടെ പുതിയ പ്രൊമോഷൻ വീഡിയോ സോഷ്യൽ മീഡിയയിൽ ഇപ്പോൾ തരംഗമായിരിക്കുകയാണ്. ഈ അപ്രതീക്ഷിതമായ കൂട്ടുകെട്ട് കാരണം ലീഗിന് ലഭിക്കുന്ന ഹൈപ്പ് വളരെ വലുതാണ്. വീഡിയോയിൽ പ്രൊഫഷണൽ രംഗത്ത് തന്റെ ശൈലിക്ക് പേര് കേട്ട ശശി തരൂരിന്റെ ഉയർന്ന നിലവാരത്തിലുള്ള ഇംഗ്ലീഷിന് മുന്നിൽ പതറാതെ പൊരുതുന്നത് ബേസിലിനെയാണ് നമുക്ക് കാണാൻ വേണ്ടി കഴിയുന്നത്. എന്നാൽ വീഡിയോയുടെ യഥാർത്ഥ ഹൈലൈറ്റ് ഇംഗ്ലീഷ് മാത്രമല്ല, Shashi Tharoor ബേസിലിനെ ഞെട്ടിച്ചുകൊണ്ട് മലയാളത്തിലെ ഡയലോഗ് പറയുന്ന രംഗമാണ്. ഇടഞ്ഞ കൊമ്പന്റെ കൃഷ്ണമണിയിൽ തോട്ടി കയറ്റി കളിക്കല്ലേ എന്ന് Thiruvananthapuram Komban ടീമിന്റെ രക്ഷാധികാരിയായ Shashi Tharoor ബേസിലിനോട് പറയുന്ന ഭാഗം ആരാധകരെ ആവേശത്തിലാഴ്ത്തി. കേരളത്തിലെ ഫുട്ബോൾ പ്രേമികൾ ആകാംക്ഷയോടുകൂടി കാത്തിരിക്കുന്ന ഈ ലീഗിന് താരങ്ങളുടെ വലിയ പ്രൊമോഷൻ വലിയ ശ്രദ്ധ നേടിക്കൊടുക്കുന്നുണ്ട്. മലയാള സിനിമയിലെ യുവതലമുറയും രാഷ്ട്രീയ അധികാരിയും ഒരു കായിക വിനോദത്തിനായി ഒന്നിക്കുന്നത് ലീഗിന്റെ ജനകീയ അടിത്തറ വികസിപ്പിക്കാൻ സഹായിക്കുമെന്നത് തീർച്ചയാണ്. Shashi Tharoor എന്ന വ്യക്തി ലോകോത്തര നിലവാരമുള്ള ഇംഗ്ലീഷിനും മികച്ച വാചാലതയ്ക്കും പേരുകേട്ട വ്യക്തിയാണ്. എന്നാൽ ഈ പ്രൊമോ വീഡിയോ അദ്ദേഹം തന്റെ കായിക പ്രേമവും പ്രാദേശിക ബന്ധവും കൂടുതൽ ദൃഢമാക്കുകയാണ്. അദ്ദേഹം രക്ഷാധികാരിയെ രംഗത്ത് വന്ന ടീമാണ് Thiruvananthapuram Komban. തന്റെ ഹോം ഗ്രൗണ്ടായ തിരുവനന്തപുരത്തെ ടീമിന് പിന്തുണ നൽകാൻ തരൂർ മുന്നിട്ടിറങ്ങിയത് ടീമിനും ലീഗിനും വലിയ പ്രചോദനമാണ്. വീഡിയോയിൽ അദ്ദേഹം ഉപയോഗിച്ച ഇടഞ്ഞ കൊമ്പന്റെ കൃഷ്ണമണിയിൽ തോട്ടി കയറ്റി കളിക്കല്ലേ എന്ന ഡയലോഗ് Thiruvananthapuram Komban ടീമിന്റെ കരുത്തും പോരാട്ട വീര്യവും വിളിച്ചോതുന്നതാണ്. തരൂരിന്റെ ഈ മറുപടി ടീമുകൾ തമ്മിലുള്ള ആരോഗ്യകരമായ വാഗ്വാദങ്ങൾക്കും മത്സരാന്തരീക്ഷത്തിനും ചൂട് പകരുകയാണ്. ലീഗിന്റെ പ്രാരംഭഘട്ടത്തിൽ തന്നെ ടീമുകൾ തമ്മിൽ ഇത്തരമൊരു സൗഹൃദ മത്സരം സൃഷ്ടിക്കുന്നത് പ്രേക്ഷകരുടെ ആകാംക്ഷ വർദ്ധിപ്പിക്കുകയും ചെയ്യും. ഒക്ടോബർ അഞ്ചിനാണ് Thiruvananthapuram Komban തങ്ങളുടെ ആദ്യ മത്സരത്തിനായി കണ്ണൂർ വാരിയേഴ്സുമായി ഏറ്റുമുട്ടുന്നത്. തലസ്ഥാന നഗരിയായ ചന്ദ്രശേഖർ നായർ സ്റ്റേഡിയത്തിലാണ് ഈ മത്സരം അരങ്ങേറുകയും ചെയ്യുന്നത്. തങ്ങളുടെ രക്ഷാധികാരി നൽകിയ ആത്മവിശ്വാസത്തിൽ വൻ ജയത്തോടെ ടൂർണമെന്റിന് തുടക്കം കുറിക്കാൻ കൊമ്പൻ ലക്ഷ്യമിടുകയാണ്. ബേസിൽ ജോസഫും മലയാള സിനിമയിൽ തന്റേതായ സ്ഥാനമുറപ്പിച്ച വ്യക്തിയാണ്. അദ്ദേഹത്തിന്റെ സാന്നിധ്യം സൂപ്പർ ലീഗ് കേരളയ്ക്ക് യുവത്വത്തിന്റെയും ഊർജ്ജസ്വലതയുടെയും ഒരു മാനം തന്നെ നൽകുകയാണ്. കാലിക്കറ്റ് എഫ് സിയുടെ ഭാഗമായി ബേസിൽ ലീഗിൽ ഭാഗമാകുമ്പോൾ മലബാറിന്റെ ഫുട്ബോൾ പ്രേമികൾക്ക് അത് വലിയൊരു ആവേശമാണ് നൽകിയിരിക്കുന്നത്. തരൂരിന്റെ വാക്ചാരുതയ്ക്ക് മുന്നിൽ പതറാതെ നിലയുറപ്പിച്ച ബേസിലിന്റെ പ്രകടനം മത്സര രംഗത്തും കാലിക്കറ്റ് എഫ് സിയുടെ പോരാട്ട വീര്യത്തെയാണ് സൂചിപ്പിക്കുന്നത്. സൂപ്പർ ലീഗ് കേരളയുടെ ആദ്യ മത്സരം തന്നെ ബേസിലിന്റെ ടീമായ കാലിക്കറ്റ് എഫ് സിയും നടൻ Prithviraj ഇന്റെ ഫോഴ്സ കൊച്ചിൻ എഫ് സിയും തമ്മിലാണ് നടക്കുന്നത്. ഈ താരസമ്പന്നമായ മത്സരം ലീഗിന്റെ ഉദ്ഘാടനത്തിന് വലിയ തിളക്കമേകുകയും ചെയ്യും. ഫുട്ബോളിന്റെ ഈറ്റില്ലമെന്ന് വിശേഷിപ്പിക്കാവുന്ന Kozhikode E M S corporation സ്റ്റേഡിയത്തിലാണ് ഈ കളി നടക്കുകയും ചെയ്യുന്നത്. ഉദ്ഘാടന മത്സരം തന്നെ ആയതുകൊണ്ട് തന്നെ റെക്കോർഡ് കാണികളെ സ്റ്റേഡിയത്തിലേക്ക് ആകർഷിക്കാൻ ഈ മത്സരത്തിന് സാധിക്കുകയും ചെയ്യും. ഫുട്ബോൾ ആവേശത്തിന് പേര് കേട്ട കോഴിക്കോടിന്റെ പിന്തുണ കൂടിയാവുന്നതോടെ സീസണിലെ ആദ്യ പോരാട്ട വിജയം നേടാനാകും കാലിക്കറ്റ് എഫ് സി ശ്രമിക്കുക. സൂപ്പർ ലീഗ് കേരള കേരളത്തിലെ വിവിധ ജില്ലകളെ പ്രതിനിധീകരിക്കുന്ന ടീമുകളെ ഒരുമിപ്പിച്ച് നിർത്തുന്നതിലൂടെ പ്രാദേശിക ഫുട്ബോളിന് വലിയ ഉണർവ് നൽകാനാണ് ലക്ഷ്യമിട്ടിരിക്കുന്നത്. ആദ്യ മത്സരത്തിൽ കാലിക്കറ്റ് എഫ് സിയും ഫോഴ്സ കൊച്ചിൻ എഫ് സിയും തമ്മിൽ ഏറ്റുമുട്ടുമ്പോൾ ഫുട്ബോൾ പ്രേമികൾ മറ്റൊരു ആവേശകരമായ മത്സരം കൂടി കാത്തിരിക്കുന്നുണ്ട്.
രണ്ടാം മത്സരം മലപ്പുറം എഫ് സിയും തൃശൂർ എഫ് സിയും തമ്മിലാണ്. ഈ കളി നടക്കുന്നത് പയ്യനാട് സ്റ്റേഡിയത്തിൽ വെച്ചാണ്. മലപ്പുറത്തെ ഫുട്ബോൾ പ്രേമികൾ തങ്ങളുടെ ടീമിനെ തട്ടകത്തിൽ കാണാൻ അവസരം ലഭിക്കുന്നത് ലീഗിന്റെ ആവേശം വർദ്ധിപ്പിക്കുകയും ചെയ്യും. സൂപ്പർ ലീഗ് കേരളയുടെ സംഘാടനത്തിന് പിന്നിൽ കേരളത്തിൽ മറന്നുപോയ പ്രാദേശിക ഫുട്ബോൾ ഭ്രാന്തിനെ തിരികെ എത്തിക്കുക എന്ന വലിയൊരു ലക്ഷ്യം തന്നെയുണ്ട്. വിവിധ ജില്ലകളെ പ്രതിനിധീകരിക്കുന്ന ടീമുകൾ കൂടി വരുന്നതോടെ ഓരോ മത്സരവും ഒരു പ്രാദേശിക ഡെർബിയും ആവേശം നൽകുകയും ചെയ്യും. സിനിമ, രാഷ്ട്രീയം തുടങ്ങിയ മേഖലകളിലെ പ്രമുഖ ടീമുകളുടെ ഉടമകളായും രക്ഷാധികാരികളായും രംഗത്തെത്തുന്നത് ലീഗിന്റെ ബ്രാൻഡിംഗ് മൂല്യത്തെ വർദ്ധിപ്പിക്കുകയും ചെയ്യും. താരങ്ങൾ തമ്മിലുള്ള ഈ സൗഹൃദ മത്സരങ്ങളും പ്രൊമോഷണൽ തന്ത്രങ്ങളും ലീഗിന് കൂടുതൽ സ്പോൺസർമാരെയും ആരാധകരെയും നേടിക്കൊടുക്കാൻ സഹായിക്കുകയും ചെയ്യും. മൊത്തത്തിൽ Super League Kerala Kerala football ചരിത്രത്തിൽ ഒരു വഴിത്തിരിവാകാനുള്ള സാധ്യത കാണുന്നുണ്ട്.